നമസ്കാരം, എൻ്റെ പേര് ഷെമിൽ രാജ് എന്നാണ്. issai എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ സംവിധായകനാണ്. അതായത് ഭിന്നശേഷിക്കാരെ ബന്ധപ്പെട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ഫെസ്റ്റിവലിലൊന്നായ ഫോക്കസ് ഓൺ എബിലിറ്റിയുടെ ഫൈനലിലെത്തി നിൽക്കുന്നത് ഞങ്ങളുടെ issai എന്ന് പറയുന്ന ചിത്രമാണ്. ഇപ്പം അതിൻ്റെ പോപ്പുലർ ഫിലിമിന് വേണ്ടിയിട്ടുള്ള വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലോകത്തെല്ലാവർക്കും വോട്ട് ചെയ്യാന്നുള്ള രീതിയിൽ അതിൻ്റെ വോട്ടിംഗ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മുപ്പത്തൊന്ന് മുതൽ ഈ മാസം, അതായത് ഇന്ന് അഞ്ചാം തീയതി ഇന്ന് വരെ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ഓഫ് വോട്ടാണ്, വോട്ട് ചെയ്യലാണ്. അപ്പോൾ കുറേ പേര് നമുക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, കുറേ പേര് അറിഞ്ഞിട്ടില്ല. അപ്പം ഒന്ന് വോട്ട് ചെയ്ത എല്ലാവരോടും നന്ദി പറയുകയാണ്. കാരണം ഈ ഒരു അവസ്ഥയിൽ, കാരണം ഞങ്ങൾക്കും ഈ കഴിഞ്ഞ മുപ്പത്തൊന്ന് മുതൽ മൂന്ന് വരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം വയനാട് ഇഷ്യൂ ഒക്കെ എല്ലാവർക്കും അറിയാം. അപ്പം നമ്മളും ബേസിക്കലി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഇതിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട്. അപ്പം നമ്മൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ ഈ ആൾക്കാരോട് വോട്ട് ചോദിക്കുക എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ട് തന്നെ. അപ്പം വോട്ട് കിട്ടാൻ തന്നെ നല്ല പരിമിതി ഉണ്ടായിരുന്നു. എന്നിട്ടും നമുക്ക് വോട്ട് ചെയ്തെന്ന കുറേ പേരുണ്ടായിരുന്നു. വോട്ട് ചെയ്തവർക്ക് നന്ദി. ഇനി വോട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ഞങ്ങൾക്ക് ലൈഫ് കിട്ടുന്ന ആദ്യത്തെ ഓപ്പർച്യൂണിറ്റിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ വോട്ട് ചെയ്യാൻ പറ്റിയ സന്തോഷം, ഭയങ്കര സന്തോഷം. പിന്നെ വോട്ട് ചെയ്തവർ തന്നെ കുറേ പേരെ വെരിഫൈ ചെയ്തിട്ടില്ല. അതായത് നിങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിലിലേക്ക് ഒരു മെസ്സേജ് വരും, ഒരു ഫോക്കസ് ഓൺ എബിലിറ്റിയുടെ ഒരു മെസ്സേജ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എച്ച് ടി ടി പി എന്നുള്ള ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താലാണ് വോട്ട് വെരിഫൈ ആവും. അത് കുറേ പേര് അറിഞ്ഞിട്ടില്ല, അറിഞ്ഞവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ അവിടുത്തെ സംഘാടകർ തന്നെ നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ വെരിഫൈ ചെയ്യാത്ത വോട്ടുകൾ നിങ്ങൾക്കാണ്. അതായത് നമുക്ക് കുറേ വോട്ടുകൾ കിട്ടുന്നുണ്ട്, പക്ഷെ അതൊന്നും വെരിഫൈ ആകുന്നില്ല എന്ന്. അപ്പം വോട്ട് വെരിഫൈ ആയിട്ടില്ലെങ്കിൽ നമുക്ക് നമുക്കൊരു കാര്യമില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് വോട്ട് ചെയ്തവരെന്ന് നിങ്ങളുടെ മെയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു മെസ്സേജ് ഉണ്ടാവും. അതൊന്ന് ജസ്റ്റ് കയറി അതിൽ ആ എച്ച് ടി ടി പി എന്നുള്ള ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വോട്ട് കൺഫേം ആവുള്ളൂ. അപ്പോൾ ചെയ്യാത്തവർ ചെയ്യണം, ചെയ്തവരിതൊന്ന് കൺഫേം ആക്കണം. ഇനി ഇനി ഇങ്ങനെ വന്ന് ചോദിക്കൂല, ഇത് ആദ്യമായിട്ടാണ്. കാരണം നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉള്ള ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം സപ്പോർട്ട് തരണം, റിക്വസ്റ്റാണ്. Thank you.